Welcome to Rhythm of Learning. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് പഠിക്കുകയുണ്ടായി. കോൺസ്റ്റിറ്റ്യൂഷനെ ഞാൻ പറയുണ്ടായി. കോൺസ്റ്റിറ്റ്യൂഷന് പി എസ് സി പറഞ്ഞിട്ടുള്ള സിലബസ് ഒക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു വെച്ചാലും കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് ഒരു വിശാലമായിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പൊ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഭാഗത്തെക്കുറിച്ച് ഇനിയും ധാരാളം ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുണ്ട്, ചോദിച്ചുകൂടായികയില്ല. അപ്പൊ അതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ക്ലാസ് ആണ്. ഒരു രണ്ട് മൂന്ന് ക്ലാസ് കഴിയുമ്പോഴാണ് പ്രധാനപ്പെട്ട കുറെ ഭാഗങ്ങൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ പോലെ ഇന്നും നമ്മൾ കുറച്ചധികം ചോദ്യങ്ങൾ തന്നെയാണ് നോക്കുന്നത് കേട്ടോ. അപ്പോ ഫസ്റ്റ് ചോദ്യം ഇതാണ്, നമ്മൾ കൂറുമാറ്റ നിരോധന നിയമം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇല്ലേ? അപ്പൊ അതാണ്, അതന്നെയാവട്ടെ ആദ്യത്തെ ചോദ്യം. ഈ കൂറുമാറ്റത്തിനുള്ള അയോഗ്യതാ വ്യവസ്ഥകള് ഉൾക്കൊള്ളുന്ന ഒരു ഷെഡ്യൂൾ ഉണ്ട്. അപ്പൊ കൂറുമാറ്റവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂറുമാറ്റത്തിന്റെ അയോഗ്യത അല്ലെ, കൂറുമാറ്റത്തിന്റെ അയോഗ്യതയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യവസ്ഥകളെ കുറിച്ച് പറയുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഷെഡ്യൂൾ ഏത് എന്ന് ചോദിച്ചാൽ പത്താമത്തെ ഷെഡ്യൂളാണ്. ഏത് ഷെഡ്യൂളാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും പത്താമത്തെ ഷെഡ്യൂളാണ് എന്ന് പറയും. ക്ലിയർ ആയോ മക്കളെ? അടുത്തത് നമ്മുടെ parliment എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചേർന്നതാണെന്നാണ് ചോദ്യം. അപ്പൊ ചോദ്യം ഇങ്ങനെയാണ് പറഞ്ഞേക്കണേ, parliment എന്നാൽ lokhsabha യും parliment എന്നാൽ lokhsabha യും rajyasabha യും ഡാഷും ചേർന്നതാണ്. parliment എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഒന്ന് lokhsabha യുണ്ട്, അടുത്തത് rajyasabha യുണ്ട്, അടുത്തത് എന്താ അറിയോ നിങ്ങൾക്ക്? president ഉണ്ട്. അപ്പൊ lokhsabha യും rajyasabha യും president ഉം ചേർന്നാൽ മാത്രമേ എന്താവുള്ളൂ, parliment ആവുള്ളൂ എന്ന് മനസ്സിലാക്കണം കേട്ടോ. അടുത്തത് ഇന്ത്യൻ പാർലമെന്റിന്റെ അധോസഭ എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ഇന്ത്യൻ പാർലമെന്റിന്റെ അധോസഭ എന്ന് അറിയപ്പെടുന്നത് lokhsabha യെയാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ അധോസഭ lokhsabha യാണെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭ എന്ന് അറിയപ്പെടുന്നത് rajyasabha യാണ്. അപ്പൊ parliment എന്നാൽ lokhsabha യും rajyasabha യും president ഉം ചേർന്നതാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ അധോസഭ lokhsabha യാണെങ്കിൽ പാർലമെന്റിന്റെ ഉപരിസഭ എന്ന് വിളിക്കുന്നത് rajyasabha യിലാണ്. ഇന്ത്യൻ പാർലമെന്റില് lokhsabha യിലാണോ അതോ rajyasabha യിലാണോ അംഗമല്ലാത്ത ഒരാള് അധ്യക്ഷത വഹിക്കുന്നത്? അപ്പൊ ഇന്ത്യൻ പാർലമെന്റിന്റെ ഏത് സഭയിലാണ് ഏത് സഭയിലാണ് എന്താണ് ആ സഭയിൽ അംഗമല്ലാത്ത ഒരാള്, സഭയിൽ അംഗമല്ല അങ്ങേര് കേട്ടോ, അദ്ദേഹം സഭയിൽ അംഗമല്ല, പക്ഷേ ആ സഭയുടെ അധ്യക്ഷനാണ്. ഏ ആ സഭയുടെ എന്താണ്? അധ്യക്ഷനാണ്. ഏത് സഭയിലാണ്? rajyasabha യിലാണ്. അപ്പോ ഇന്ത്യൻ പാർലമെന്റില് ഏത് സഭയിലാണ് സഭയിൽ അംഗമല്ലാത്ത ഒരാൾ അധ്യക്ഷത വഹിക്കുന്നത്? rajyasabha യിലാണ്. ഇന്ത്യൻ പാർലമെന്റിന് ഇന്ത്യൻ പാർലമെന്റില് സംയുക്ത സമ്മേളനങ്ങൾ നടക്കാറുണ്ട്. അങ്ങനെ സംയുക്ത സമ്മേളനം ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം ആദ്യമായി നടന്നത് എന്നാണ് എന്നാണ് ചോദ്യം. ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം ആദ്യമായി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. നമ്മുടെ ഇന്ത്യയില് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ്? ആദ്യമായിട്ട് ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ, അടിയന്തരാവസ്ഥയെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടായിട്ടുണ്ട് കേട്ടോ. ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്, ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താ മക്കളെ നമ്മൾ പ്രഖ്യാപിച്ചേ? ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്. അപ്പൊ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്ന് ഓർത്തു വെക്കണം നിങ്ങൾ കേട്ടോ. ഇനി ലോകസഭയുടെ അല്ലെങ്കിൽ നിയമസഭയുടെ രണ്ടും അടുത്തത്. അപ്പൊ ലോക്സഭയുടെ ലോകസഭ ലോകസഭയുടെ അധ്യക്ഷൻ ആരാണ് അല്ലെങ്കിൽ നിയമസഭകളുടെ അധ്യക്ഷൻ ആരാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും സ്പീക്കറാണ്. ലോക്സഭയുടെ അല്ലെങ്കിൽ നിയമസഭയുടെ അധ്യക്ഷ പദവിയിൽ ഇരിക്കുന്നത് ആരാണ്? ആരാണ്? സ്പീക്കറാണ്. ഈ ലോക്സഭയില് സ്പീക്കറും ഉണ്ടാവും, ഡെപ്യൂട്ടി സ്പീക്കറും ഉണ്ടാവും അല്ലെ? അപ്പോ ആ ഡെപ്യൂട്ടി സ്പീക്കർ ഡെപ്യൂ ലോക്സഭയിലും അതുപോലെ തന്നെ നിയമസഭയിലും ഒക്കെ ഡെപ്യൂട്ടി സ്പീക്കറും ഉണ്ടാവും. ആ ഡെപ്യൂട്ടി സ്പീക്കർ ആർക്കാ മക്കളെ രാജിക്കത്ത് കൊടുക്കുക? ആർക്കാ കൊടുക്കുക? രാജി കൊടുക്കുക? സ്പീക്കർക്ക് കൊടുക്കണം. അപ്പൊ ഡെപ്യൂട്ടി സ്പീക്കർ രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? സ്പീക്കർക്കാണ് നൽകേണ്ടത്. ഇനി rajyasabha യുടെ rajyasabha യുടെ അധ്യക്ഷൻ ആരാണ്? rajyasabha യുടെ അധ്യക്ഷൻ ആരാണ്? ആരാ rajyasabha യുടെ അധ്യക്ഷൻ? ഉപരാഷ്ട്രപതിയാണ്. rajyasabha യുടെ അധ്യക്ഷൻ ആരാണ്? ഉപരാഷ്ട്രപതി. rajyasabha യുടെ അധ്യക്ഷൻ ആരാണ്? ഉപരാഷ്ട്രപതി. നമ്മൾ പറഞ്ഞു ഇന്ത്യൻ പാർലമെന്റിൽ ഏത് സഭയിലാണ് അംഗമല്ലാത്ത ഒരാള് അധ്യക്ഷത വഹിക്കുന്നത്? rajyasabha യിൽ. ആ rajyasabha യുടെ അധ്യക്ഷനാണ് ആര്? ഉപരാഷ്ട്രപതി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ലോക്സഭയിൽ മത്സ ലോക്സഭയിലേക്ക് മത്സരിക്കണം എന്ന് വിചാരിക്കുക. അങ്ങനെ lokhsabha തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട് നമുക്കൊരു പ്രായമില്ലേ? ഏറ്റവും കുറഞ്ഞ പ്രായം എത്ര വയസ്സുള്ള ആൾക്കാർക്കാ മത്സരിക്കാൻ പറ്റുക? ചുരുങ്ങിയത് ഇരുപത്തഞ്ച് വയസ്സെങ്കിലും ആവണം. ഉം lokhsabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ ചുരുങ്ങിയത് നമുക്ക് എത്ര വയസ്സെങ്കിലും വേണം? ഇരുപത്തഞ്ച് വയസ്സെങ്കിലും വേണം ട്ടോ. ഇനി ലോകസഭയിലെ ആദ്യത്തെ ലോക്സഭയിലെ ആദ്യത്തെ അംഗീകൃത പ്രതിപക്ഷ നേതാവ് ആരാണ്? ലോക്സഭയിലെ ആദ്യത്തെ അംഗീകൃത പ്രതിപക്ഷ നേതാവ് ആരാണ്? ലോക്സഭയിലെ ആദ്യത്തെ അംഗീകൃത പ്രതിപക്ഷ നേതാവിന്റെ പേര് വൈ ബി ചവാൻ എന്നാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? വൈ ബി ചവാൻ ആണ്. ലോക്സഭയിലെ ആദ്യത്തെ അംഗീകൃത പ്രതിപക്ഷ നേതാവ് വൈ ബി ചവാൻ ആണ്. ക്ലിയർ ആയില്ലേ? ഇനി ഇന്ത്യൻ പാർലമെന്റിന് ഇന്ത്യൻ പാർലമെന്റിന് ഒരു പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ഉണ്ട്, P A C, public accounts committee. അങ്ങനെ ഇന്ത്യൻ പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ചെയർമാനെ നാമനിർദ്ദേശം ചെയ്യുന്നത് ആരാണ്? ആരറിയോ നിങ്ങൾക്ക്? lokhsabha സ്പീക്കറാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനെ നാമനിർദ്ദേശം ചെയ്യുന്നത് ആരാണ്? lokhsabha സ്പീക്കറാണ്. ക്ലിയർ ആയില്ലേ? അടുത്തത്, ഈ lokhsabha സ്പീക്കർ lokhsabha സ്പീക്കർ ലോക്സഭയിലെ സ്പീക്കർ അദ്ദേഹത്തിന്റെ രാജി ആർക്കാ കൊടുക്കുക? ലോക്സഭയിലെ സ്പീക്കർ തന്റെ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഡെപ്യൂട്ടി സ്പീക്കർക്കാണ്. ആർക്ക് കൊടുക്കണം? ഡെപ്യൂട്ടി സ്പീക്കർക്ക് കൊടുക്കണം. lokhsabha സ്പീക്കർ തന്റെ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാ മക്കളെ? ഡെപ്യൂട്ടി സ്പീക്കർക്കാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇന്ത്യൻ പാർലമെന്റില് ആദ്യമായിട്ട് ഒരു സംയുക്ത സമ്മേളനം സംഘടിപ്പിച്ചത് എപ്പോഴാണെന്ന് ഓർക്കുന്നുണ്ട്? എപ്പോഴാണെന്നാ പറഞ്ഞ്? നയൻറ്റീൻ സിക്സ്റ്റി വണ്ണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് കേട്ടോ. ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഇന്ത്യയിൽ സ്ത്രീധന നിരോധന നിയമം പാസാക്കിയത്. എന്താണ്? സ്ത്രീധന നിരോധന നിയമം. സ്ത്രീധന നിരോധന നിയമം. ഇന്ത്യയിൽ സ്ത്രീധന നിരോധന നിയമം പാസാക്കിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. ഇനി നമ്മുടെ ഇന്ത്യയിലെ ലോക്സഭയിലെ ഇന്ത്യൻ ലോക്സഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ആരാണ്? വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യൻ ലോക്സഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ആരറിയോ നിങ്ങൾക്ക്? എ കെ ഗോപാലനാണ്. എ കെ ഗോപാലൻ. ഇന്ത്യൻ ലോക്സഭയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് ആരാണ്? നമ്മുടെ എ കെ ഗോപാലനാണ്. അടുത്തത്, ഇനി പല ബില്ലുകളുണ്ട്. അതിലൊരു ബില്ലാണ് ധനബില്ല് എന്ന് പറയുന്നത്. നമ്മൾ പല ബില്ലുകൾ അവതരിപ്പിക്കും അല്ലെ സഭയില്? അപ്പൊ ബില്ല് ധനബില്ല് ആണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം ആർക്കാണ്? ലോക്സഭയിലെ സ്പീക്കർക്കാണ്. ഒരു ബില്ല് ധനബില്ലാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? lokhsabha സ്പീക്കറാണ്. ആരാന്നാ പറഞ്ഞേ? lokhsabha സ്പീക്കറാണ് ഒരു ബില്ല് ധനബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. ക്ലിയർ ആയില്ലേ? അടുത്തത്, ലോക്സഭയ്ക്കും നമ്മൾ നേരത്തെ പറഞ്ഞു ലോക്സഭയുടെയും rajyasabha യുടെയും സംയുക്ത സമ്മേളനം നടക്കും അല്ലെ? ആ lokhsabha യുടെയും rajyasabha യുടെയും സംയുക്ത സമ്മേളനത്തിൽ ആര് അധ്യക്ഷ പദവിയിലിരിക്കും? ആരായിരിക്കും അധ്യക്ഷ പദവിയില്? അധ്യക്ഷ പദവിയില് lokhsabha യുടെ സ്പീക്കർ ഇരിക്കും. lokhsabha യും rajyasabha യും കൂടി ഒരു സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്ന സന്ദർഭത്തിൽ അതിന്റെ അധ്യക്ഷ പദവിയിൽ ഇരിക്കുക ആരാണ്? lokhsabha സ്പീക്കറാണ് എന്ന് മനസ്സിലാക്കുക. ആരാണ്? lokhsabha സ്പീക്കറാണ്. ഇനി നമ്മുടെ എന്താ parliment ഇലെ ബഡ്ജറ്റ് അവതരിപ്പിക്കും അല്ലെ? ബഡ്ജറ്റ് അവതരിപ്പിക്കും. ഉം അങ്ങനെ കേന്ദ്രത്തിന്റെ പൊതുവായിട്ടുള്ള ബഡ്ജറ്റ്, ഉം കേന്ദ്രത്തിന്റെ പൊതു ബഡ്ജറ്റ് എന്നാ അവതരിപ്പിക്കുക? സാധാരണയായി അവതരിപ്പിക്കുക ഫെബ്രുവരി മാസം ഒന്നാം തീയതിയാണ്. സാധാരണയായി ഇന്ത്യയിൽ കേന്ദ്ര പൊതു ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ദിവസം എന്നാണ്? ഫെബ്രുവരി മാസം ഒന്നാം തീയതിയാണ് എന്ന് മനസ്സിലാക്കാം. ഇനി വനിതകൾ ഓരോരോ പൊസിഷനിൽ വന്നാൽ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനെ lokhsabha യിൽ ആദ്യമായിട്ട് ഒരു വനിതാ സ്പീക്കർ വരികയാണ് ഇന്ത്യയിൽ. ആ lokhsabha യിലെ ആദ്യത്തെ വനിതാ സ്പീക്കർ ആരായിരുന്നു എന്ന് ചോദിച്ചാ പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അവരുടെ പേര് മീര കുമാർ എന്നാണ്. lokhsabha യിലെ ആദ്യ വനിതാ സ്പീക്കർ ആരാ മക്കളെ? മീര കുമാറാണ്. ആരാണ്? മീര കുമാറാണ്. ഇനി സാധാരണ രീതിയിൽ അഞ്ചു വർഷത്തിൽ ഒരിക്കലാണ് എന്ത് നടക്കുക? നമ്മള് എലക്ഷൻ നടക്കുക. അങ്ങനെ അഞ്ചു വർഷത്തിന് മുമ്പ് നമ്മുടെ സർക്കാരിനെ പിരിച്ചുവിടുക അല്ലെങ്കിൽ സർക്കാർ സ്വയം രാജിവെക്കുകയൊക്കെ ചെയ്യണ സന്ദർഭങ്ങളുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ എന്ത് നടക്കും? വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടക്കും അല്ലെ? ആ തെരഞ്ഞെടുപ്പിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഇടക്കാല തിരഞ്ഞെടുപ്പ് എന്ന് വിളിക്കുന്നു. എന്താ വിളിക്കുക? ഇടക്കാല തിരഞ്ഞെടുപ്പ് എന്ന് വിളിക്കുന്നു. അപ്പൊ എന്താ പറഞ്ഞേ നമ്മള്? അഞ്ചു വർഷത്തിന് മുമ്പ് സർക്കാരിനെ പിരിച്ചുവിടുകയോ അല്ലെങ്കിൽ സർക്കാർ സ്വയം രാജിവെക്കുകയോ ചെയ്യുന്ന സന്ദർഭത്തിൽ നടത്തുന്ന തെരഞ്ഞെടുപ്പിനെ വിളിക്കുന്ന പേര് ഇടക്കാല തിരഞ്ഞെടുപ്പ് എന്നാണ്. ഇനി അടുത്തത് നമ്മള് നേരത്തെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയെ കുറിച്ച് പറയണ്ടായില്ലേ? അപ്പൊ ഇവിടെ ചോദിക്കുകയാണ് വീണ്ടും public account committee, public account committee ഉണ്ട്. ആ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ചെയർമാൻ ആയിട്ട് ചെയർമാൻ ആയിട്ട് സാധാരണയായി നിയമിതനാകുന്നത് ആരാണ്? പബ്ലിക് കമ്മിറ്റിയുടെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് സാധാരണയായിട്ട് നിയമിതനാവുന്നത് പ്രതിപക്ഷ നേതാവാണ്. ആരാണ്? പ്രതിപക്ഷ നേതാവാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ lokhsabha യിലും rajyasabha യിലും അംഗങ്ങളുണ്ട്. ആ rajyasabha യിലെ മെമ്പേഴ്സിനെ കുറിച്ച് പറയുമ്പോ rajyasabha മെമ്പേഴ്സിനെ കാലാവധി എത്ര വർഷമാണ് എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. ആറ് വർഷമാണ്. rajyasabha മെമ്പേഴ്സിന് എത്ര വർഷത്തെ കാലയളവുണ്ട്? ആറ് വർഷമാണ് കാലയളവ്. ഇനി അടുത്തത് rajyasabha യിൽ അംഗമാകാൻ ഏറ്റവും കുറഞ്ഞ പ്രായം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര പറയും? rajyasabha യിൽ അംഗമാകാൻ കുറഞ്ഞത് മുപ്പത് വയസ്സെങ്കിലും വേണം. rajyasabha അംഗമാകുന്നതിന് വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? മുപ്പത് വയസ്സാണ്. ഉം ഇനി parliment ഇല് lokhsabha യിലോ അതുപോലെ തന്നെ rajyasabha യിലോ അംഗമല്ലാത്ത ഒരു വ്യക്തിയാണ് എന്ന് വിചാരിക്കുക. ആ വ്യക്തി മന്ത്രിയായി എന്ന് വിചാരിക്കുക. അത്തരം സന്ദർഭങ്ങളിൽ ആ വ്യക്തി എത്ര നാളുകൾക്കുള്ളിൽ തെരഞ്ഞെടുക്കപ്പെടണം എന്നാണ് പറയുന്നത്? ആറുമാസം. എത്ര മാസത്തിനുള്ളിലാണ്? ആറുമാസം. അപ്പൊ parliment ഇലെ ഇരുസഭകളിലും, അതായത് lokhsabha യിലോ rajyasabha യിലോ അംഗമല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി അംഗമല്ലാത്തൊരു വ്യക്തി മന്ത്രിയായാൽ ആ വ്യക്തി ആറു മാസത്തിനുള്ളിൽ തിരഞ്ഞെടുക്കപ്പെടണം എന്നാണ് പറയുന്നത്. ഇനി നമ്മള് ആക്ടിംഗ്, ഇപ്പോഴൊന്നും ആക്ടിംഗ് പ്രധാനമന്ത്രി ഇല്ല. മുമ്പ് ആക്ടിംഗ് പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്ന ഒരു റോൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ത്യയില് രണ്ട് തവണ ആക്ടിംഗ് പ്രധാനമന്ത്രിയായിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഗുൽസാരി ലാൽ നന്ദ എന്നാണ്. അപ്പൊ ഇന്ത്യയിൽ രണ്ട് തവണ ആക്ടിംഗ് പ്രധാനമന്ത്രിയായിട്ടിരുന്നിട്ടുള്ള ആൾ ആരാണ്? ഗുൽസാരി ലാൽ നന്ദയാണ്. കഴിഞ്ഞ ക്ലാസ്സില് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇനിയിപ്പോ വീണ്ടും ഇവിടെ പറയുന്നില്ല. ആ ചോദ്യം തന്നെയാണ് വീണ്ടും പരീക്ഷയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടത്. ഇന്ത്യയിൽ നാട്ടുരാജാക്കന്മാർക്ക് നൽകി വന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയത് ആരാണ്? പ്രിവി പേഴ്സ് ആര് നിർത്തലാക്കി? ഇന്ദിരാഗാന്ധി നിർത്തലാക്കി. ഉം ഇനി അടുത്തത് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ തിരഞ്ഞെടുപ്പ്. ഞാൻ ആദ്യത്തെ തിരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ ക്ലാസ് തന്നിട്ടുണ്ട് കേട്ടോ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. തിരഞ്ഞെടുപ്പ് നടന്ന് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്, അമ്പത്തിരണ്ടിൽ തീർന്നു. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ട് കാലയളവിലാണ് എന്ന് മനസ്സിലാക്കാം. ഇനി കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ, ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ മാത്രല്ല, എന്തുണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്ന് പറയുന്ന പ്രദേശങ്ങളുണ്ട് അല്ലേ? ആ കേന്ദ്രഭരണ പ്രദേശങ്ങളില് ആരാണ് അവിടെ ഭരിക്കുന്നത്? ലഫ്റ്റനന്റ് ഗവർണർമാരാണ്. ആരാ ഭരിക്കണേ? ലഫ്റ്റനന്റ് ഗവർണർമാരാണ് ഭരിക്കണേ. ആ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരെ ആര് നിയമിക്കും? president നിയമിക്കും. ആര് നിയമിക്കും? president. അപ്പൊ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരെ നിയമിക്കുന്നത് ആരാണ്? നമ്മുടെ president ആണ് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് parliment സമ്മേളനങ്ങൾ നടക്കണം. അങ്ങനെ parliment സമ്മേളിക്കാത്ത സന്ദർഭങ്ങളിൽ parliment ഇല് എന്ത് നടക്കണില്ല? parliment ഇല് സമ്മേളനങ്ങൾ നടക്കണില്ല. അപ്പൊ parliment സമ്മേളിക്കാത്തപ്പോ, സമ്മേളിക്കാത്ത സമയത്ത് എന്താണ്? president നിയമനിർമ്മാണം നടത്തുന്നു. president നിയമനിർമ്മാണം നടത്തുന്നു. ആ അധികാരത്തെ, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഓർഡിനൻസ് എന്ന് വിളിക്കുന്നത്. എന്ത് വിളിക്കുന്നത്? ഓർഡിനൻസ്. parliment സമ്മേളിക്കാത്ത സന്ദർഭങ്ങളിൽ president നിയമനിർമ്മാണം, president ഇന് നിയമനിർമ്മാണം നടത്താനുള്ള അധികാരത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഓർഡിനൻസ് എന്ന് വിളിക്കുന്നു.
ഇനി president ആണ് നമ്മുടെ പ്രഥമ പൗരൻ, അങ്ങനെ പ്രധാനപ്പെട്ട ആൾ അദ്ദേഹമാണെന്ന് നമുക്കറിയാം. ഈ പ്രസിഡന്റിനെ നമുക്ക് പദവിയിൽ നിന്ന് നീക്കം ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ നടപടിയെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഇംപീച്ച്മെന്റ് എന്ന് വിളിക്കുന്നു. ഇംപീച്ച്മെന്റ്. മനുഷ്യന്മാരാണ്, ആരും തെറ്റ് ചെയ്യാം അല്ലെ? അപ്പൊ പ്രസിഡന്റിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകളും കാര്യങ്ങളൊക്കെ വന്നാ അദ്ദേഹത്തെ പദവിയിൽ നിന്ന് നമുക്ക് നീക്കം ചെയ്യുമ്പോ ആ പരിപാടിയെ നമ്മൾ എന്താ വിളിക്കണേ? ഇംപീച്ച്മെന്റ് എന്ന് വിളിക്കുന്നു. എന്താണ് ഇംപീച്ച്മെന്റ്? ഇനി ഇന്ത്യയിലെ പ്രഥമ പൗരനാണ് ഇദ്ദേഹം എന്നറിയാം അല്ലെ? അടുത്തത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അഥവാ സി എ ജി. അത് അദ്ദേഹത്തെ ആരാ നിയമിക്കുക? സി എ ജിയെ ആരാ നിയമിക്കുക? president തന്നെ നിയമിക്കും. അപ്പൊ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലെ നിയമിക്കുന്നത് ആരാണ്? സി എ ജി ആണ്. അപ്പൊ ഞാൻ ഈ പറയുന്ന ചോദ്യങ്ങളൊക്കെ തന്നെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള കുറെ കാര്യങ്ങളാണ് കേട്ടോ, ഉം പ്രധാനപ്പെട്ടത്. അതിപ്പോ ലാസ്റ്റ് ഗ്രേഡിന് തന്നെ ചോദിച്ച ചോദ്യങ്ങളല്ല, കുറച്ചും കൂടി നിലവാരം കൂടിയപ്പോ ഒരു എൽ ഡി സി ലെവൽ വരെ ഞാൻ പറയുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ലെവൽ കൂടി ചോദ്യങ്ങൾ വന്നാൽ അതും കൂടെ കിട്ടണല്ലോ. അപ്പൊ നമ്മൾ പറഞ്ഞു ഇന്ത്യൻ പ്രസിഡന്റിനെ ആ സ്ഥാനത്ത് നമ്മൾ നീക്കം ചെയ്യും അല്ലെ? അതിനെയാണ് നമ്മൾ ഇംപീച്ച്മെന്റ് എന്ന് പറയാ അല്ലെ? ആ ഇംപീച്ച്മെന്റിന്റെ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം അറുപത്തി ഒന്നാണ്. അപ്പൊ ഏത് അനുച്ഛേദത്തിലാണ് ഇംപീച്ച്മെന്റിനെ കുറിച്ച് പറയുന്നത്? അനുച്ഛേദം അറുപത്തി ഒന്നിലാണ്. ഉം ഇനി അടുത്തത് അടിയന്തരാവസ്ഥ ആരാ പ്രഖ്യാപിക്കുക? അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക ആരാണ്? president ആണ് എന്ന് നമുക്കറിയാം അല്ലെ? അടിയന്തരാവസ്ഥ ആരുടെ ശുപാർശ പ്രകാരമാണ് അടിയന്തരാവസ്ഥ president പ്രഖ്യാപിക്കുന്നത്? ക്യാബിനറ്റിന്റെ. വളരെ ഇമ്പോർട്ടന്റ്. ആര് പറഞ്ഞിട്ടാ president അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണേ? ആരുടെ ശുപാർശ പ്രകാരമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണേ? ക്യാബിനറ്റിന്റെ ശുപാർശ പ്രകാരമാണ്. ഇനി ഇന്ത്യയുടെ പ്രതിരോധ സേനകളുണ്ട് അല്ലേ? കരസേന, നാവികസേന, വ്യോമസേന, അങ്ങനെ പ്രതിരോധ സേനകളുണ്ട്. ആ പ്രതിരോധ സേനകളുടെ പരമാധികാരം, ഇന്ത്യൻ പ്രതിരോധ സേനകളുടെ പ്രതിരോധ സേനകളുടെ പരമാധികാരം പ്രതിരോധ സേനകളുടെ പരമാധികാരം ആരിൽ നിക്ഷിപ്തമായിരിക്കുന്നു? ആരിലാണ്? രാഷ്ട്രപതി. ഇന്ത്യൻ പ്രതിരോധ സേനകളുടെ പരമാധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് രാഷ്ട്രപതിയിലാണ് എന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇനി നമ്മള് പ്രസിഡന്റിനെ കുറിച്ച് പറഞ്ഞു. ഈ പ്രസിഡന്റിന് തോന്നാണ് എനിക്ക് ഈ president പദവി വേണ്ട. അപ്പൊ president അദ്ദേഹത്തിന്റെ എന്ത് കൊടുക്കണം? രാജി കൊടുക്കണം അല്ലെ? അങ്ങനെ president രാജിവെക്കാൻ ഉദ്ദേശിക്കുന്ന പക്ഷം അദ്ദേഹം രാജിക്കത്ത് ആർക്ക് കൊടുക്കും? വൈസ് പ്രസിഡന്റിന് കൊടുക്കണം. പ്രസിഡന്റിന് രാജിക്കത്ത് president കൊടുക്കേണ്ടത് ആർക്കാണ്? വൈസ് പ്രസിഡന്റിനാണ്.
ഇനി അടുത്തത് പ്രസിഡന്റിന്റെ വീറ്റോ പവർ വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം. പ്രസിഡന്റിന്റെ വീറ്റോ പവർ പ്രസിഡന്റിന്റെ വീറ്റോ പവർ പറയുന്നത് വീറ്റോ പവർ പറയുന്നത് ഏത് ആർട്ടിക്കിളിലാണ്? ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്നിലാണ്. ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്നിലാണ് പ്രസിഡന്റിന്റെ വീറ്റോ പവറിനെ കുറിച്ച് പറയുന്നത്. ഇനി ഇന്ത്യയില് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഒരു president വേണം എന്ന് കൃത്യമായി പറയുന്നത് ഭരണഘടനയിൽ എവിടെയാണ്? ആർട്ടിക്കിൾ അമ്പത്തിരണ്ടിലാണ്. അപ്പൊ ഇന്ത്യക്ക് ഒരു ഭരണഘ ഇന്ത്യൻ ഭരണഘടനയിൽ president വേണമെന്ന് ആർട്ടിക്കിൾ അമ്പത്തിരണ്ടിൽ പറയുന്നു. പ്രസിഡന്റിന്റെ വീറ്റോ പവർ ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്നിൽ പറയുന്നു. പ്രതിരോധ സേനകളുടെ പരമാധികാരം ആർക്കാണ്? പ്രസിഡന്റിനാണ്. president രാജി സമർപ്പിക്കേണ്ടത് ആർക്കാണ്? വൈസ് പ്രസിഡന്റിനാണ് കേട്ടോ. അപ്പൊ ഇത്രയും ചോദ്യമാണ്. ഇതുപോലെ ഇനിയും കുറച്ചധികം ചോദ്യങ്ങൾ നമുക്കുണ്ട്. ആ ചോദ്യങ്ങൾ നമുക്ക് രണ്ട് ദിവസങ്ങളായിട്ട് പഠിക്കാം. ഒരുമിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ആകെ കൂടെ കൺഫ്യൂഷൻ ആവും. നമ്മുടെ ഹൺഡ്രഡ് ഡേയ്സിന് ഇനിയും സമയമുണ്ട്. ഹൺഡ്രഡ് ഡേയ്സിനുള്ളിൽ നമ്മൾ ക്ലിയർ ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ സിലബസ് തീർക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ഭംഗിയായിട്ട് പഠിച്ച് മുന്നോട്ട് പോവാട്ടോ.